ചെന്നൈ സൂപ്പർ കിങ്സിന്റെ മഞ്ഞ ജേഴ്സിയിൽ മുൻ ഇതിഹാസ നായകൻ MS Dhoni വീണ്ടും ഒരു സീസണും കൂടെ കാണാൻ സാധിക്കുമോ? തലയുടെ ആരാധകർ മുഴുവൻ ആകാംക്ഷയോടുകൂടെ കാത്തിരിക്കുന്ന കാര്യമാണിത്. ആറാം IPL കിരീടമെന്ന സ്വപ്നമിനെ യാഥാർത്ഥ്യമാക്കാൻ ധോണിക്ക് സാധിച്ചില്ല. പ്ലേ ഓഫ് പോലും കാണാതെയാണ് കഴിഞ്ഞ തവണ ചാമ്പ്യന്മാരായ ചെന്നൈ ടൂർണമെന്റിൽ നിന്നും പുറത്തായത്. എന്നാൽ തന്റെ ഭാവിയെക്കുറിച്ച് ധോണി ഇതുവരെ മനസ്സ് തുറന്നിട്ടില്ല. CSKയുടെ പുറത്താവലിന് പിന്നാലെ അദ്ദേഹം ജന്മനാടായ റാഞ്ചിയിൽ തിരിച്ചെത്തുകയും ചെയ്തിരുന്നു. ധോണിയുടെ ഭാവിയെക്കുറിച്ച് ഇപ്പോൾ കൂടുതൽ കാര്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. കളി തുടരുമോ എന്ന കാര്യത്തിൽ ധോണി ഇതുവരെയും ഒന്നും അറിയിച്ചിട്ടില്ലെന്ന് csk CEO Kashi Viswanathan പ്രതികരിച്ചു. ഈ സീസണിൽ ധോണി ബാറ്റ് ചെയ്തതെന്ന് നോക്കുമ്പോൾ അദ്ദേഹത്തിന് തീർച്ചയായും കളിയിൽ തുടരാൻ കഴിയും. പക്ഷേ ആ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് അദ്ദേഹം തന്നെയാണെന്ന് വിശ്വനാഥൻ വ്യക്തമാക്കി. അടുത്ത സീസണിലും കളിക്കുമോ എന്ന കാര്യത്തിൽ ധോണി അന്തിമ തീരുമാനമെടുത്തിട്ടില്ലെന്ന റിപ്പോർട്ടുകൾ സജീവമാണ്. ഇതേക്കുറിച്ച് തീരുമാനിക്കാൻ അദ്ദേഹത്തിന് കുറച്ചുകൂടെ സമയം വേണമെന്നാണ് വിവരം. കാൽപേശിക്കേറ്റ പരിക്ക് വകവയ്ക്കാതെയാണ് ധോണി ഈ സീസണിൽ ചെന്നൈക്കായി കളിച്ചത്. കോച്ച് സ്റ്റീഫൻ ഫ്ലെമിംഗും ഇത് സ്ഥിരീകരിച്ചിരുന്നു. ബാറ്റിംഗിൽ ധോണി ലോവർ ഓർഡറിൽ ബാറ്റ് ചെയ്യാനുള്ള പ്രധാന കാരണവും ഇത് തന്നെയാണ്. ധോണിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളെ ഉദ്ധരിച്ചാണ് ഭാവിയെക്കുറിച്ചുള്ള കൂടുതൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. ക്രിക്കറ്റ് മതിയാക്കിയാണെന്ന് CSKയോടും ആരോടും പറഞ്ഞിട്ടില്ല. ഒരു അന്തിമ തീരുമാനമെടുക്കും മുമ്പ് കുറച്ച് മാസങ്ങൾ കൂടെ താൻ കാത്തിരിക്കണമെന്ന് മാനേജ്മെന്റിനെ അദ്ദേഹം അറിയിച്ചിരിക്കുകയാണ്. വിക്കറ്റുകൾക്കിടയിലൂടെ ഓട്ടത്തിൽ ധോണിക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടായിട്ടേയില്ല. ഇത് വലിയൊരു പ്ലസ് പോയിന്റ് തന്നെയാണ്. ധോണിയുടെ ആശയവിനിമയത്തിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ടീമിന്റെ താല്പര്യങ്ങൾ അദ്ദേഹം എല്ലായ്പ്പോഴും കാത്തു സൂക്ഷിക്കാറുമുണ്ട്. എന്ത് സംഭവിക്കുമെന്ന് നോക്കാമെന്നും ബന്ധപ്പെട്ട വൃത്തങ്ങൾ വ്യക്തമാക്കി. ഈ സീസണിലെ ഫിനിഷറുടെ റോളിലാണ് ധോണി കളിച്ചത്. അത് ഭംഗിയായി നിറവേറ്റാനും അദ്ദേഹത്തിനായി. 14 മത്സരങ്ങളിൽ നിന്ന് 53 ശരാശരിയിൽ 220 സ്ട്രൈക്ക് റേറ്റിൽ 161 റൺസ് താരം നേടി. മുംബൈ ഇന്ത്യൻസിനെതിരെ 4 പന്തിൽ 20 റൺസ് നേടി. ഡൽഹി ക്യാപിറ്റൽസിനെതിരെ അവസാന ഓവറിൽ വാരിക്കൂട്ടി 32 റൺസുമെല്ലാം വിന്റേജ് ധോണിയുടെ മാജിക് തന്നെയാണ്. കഴിഞ്ഞ സീസണിലെ IPLന് ശേഷം ധോണി വിരമിക്കൽ പ്രഖ്യാപിക്കുമെന്നാണ് പലരും വിചാരിച്ചിരുന്നത്. എന്നാൽ പ്രതീക്ഷകൾക്കുമപ്പുറം ധോണി ഈ സീസൺ കൂടെ കളിക്കാൻ തയ്യാറാവുകയായിരുന്നു.